അസ്സലാമു അലൈക്കും. ഹായ്, ഹലോ, എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു പ്രതീക്ഷിക്കുന്നു. സോ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്നുള്ളത് എല്ലാവർക്കും തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണുമല്ലോ. യെസ് യെസ് നമ്മുടെ ഗീവ് അവേ അനൗൺസ്മെൻ്റ് ആണ് കേട്ടോ. കുറേ നാളെ, സത്യം പറഞ്ഞാൽ ജനുവരി ലാസ്റ്റ് നമുക്ക് അനൗൺസ്മെൻറ്റ് ചെയ്യാമെന്നാണ് പറഞ്ഞത്.
ഞാൻ ഫോട്ടോ എടുക്കാൻ പോവാ. ഫോട്ടോ
പക്ഷേ കുറച്ച് ഹോസ്പിറ്റൽ കാര്യങ്ങൾ, അങ്ങനത്തെ ഒരു നിമിഷം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളായതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഫോട്ടോ എടുക്കാൻ പോവാ.
കുറച്ച് ബിസി ആയിപ്പോയി. സോ അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പോൾ ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ വീടിൻ്റെ മുകളിൽ വന്നിട്ടാട്ടോ ചെയ്യുന്നത്.
ഫോട്ടോ എടുക്കാൻ പോവാ.
കുറച്ച് ലൈറ്റിൻ്റെ പ്രോബ്ലംസ് ഒക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാകും, എല്ലാം ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ആരൊക്കെയാണ് വിന്നേഴ്സ് എന്നുള്ളത് ഞെക്കരുത്, പ്രസ് ചെയ്ത് ആരൊക്കെയാണ് വിന്നേഴ്സ് എന്നുള്ളത് നമുക്ക് നോക്കാം.
ഫോട്ടോ എടുക്കാൻ പോവാ.
അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ഗീവ് അവേയുടെ റൂൾസ് എല്ലാവരും ഫോളോ ചെയ്തായിരുന്നു കേട്ടോ. വീഡിയോ എത്ര പേര് ഫുള്ളായിട്ട് കണ്ടു എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ കണ്ടിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
സബ്സ്ക്രൈബാണോ?
സോ അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു വീഡിയോയ്ക്കകത്ത് നമ്പറല്ലേ പിക്ചർ കൊടുക്കുന്നതാണ് പറയുന്നത്. പക്ഷേ ഞാൻ നമ്പറാണ് കൊടുത്തത്. ആൻസർ വന്നിട്ട് സെവൻ സെവൻ സീറോ ആണ്. എല്ലാവരും കറക്റ്റ് ആൻസർ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഗീവ് അവേയുടെ കുറച്ച് റൂൾസ് എന്ന് പറയുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം നിർബന്ധമില്ലാന്നും കൂടെ ഞാൻ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നിങ്ങൾ ഞാൻ പറയുന്ന നമ്പർ എന്താണെന്നുള്ളതും അതേപോലെ പേരും ഒക്കെ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാം അതേപോലെ തന്നെ എല്ലാവരും ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായിരുന്നു നമ്മുടെ ഗീവ് അവയെ കുറിച്ചിട്ടുള്ള ഒരു ഇതെന്ന് പറയുന്നത്.
പച്ചേ
അപ്പോൾ അതൊക്കെയായിരുന്നു. സോ ഇനിയിപ്പോൾ ഞാൻ കൂടുതൽ ഇതാക്കണം, കാരണം ലൈറ്റ് പോകും. സമയം ഇപ്പം തന്നെ ആറ് മണിയാകാൻ പോകും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് സമയം കളയാതെ നേരെ നോക്കാം. അപ്പം ഞാൻ നമ്മൾ ആകെ പത്ത് പേരാണ് കേട്ടോ നമ്മുടെ ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ളത്. ഞാൻ സൈഡിൽ പേര് കാണിക്കട്ടെ, കാരണം ഞാൻ വായിച്ചുകൊണ്ടിരിക്കാൻ നേരമില്ലാത്തത് കേട്ടോ. സൈഡിൽ ഞാൻ അതിൽ പേര് കാണിക്കാം. ഇത്രയും പേരാണ് കേട്ടോ നമ്മുടെ ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തത്. സോ അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടി ഓൾ the best പറയുന്നു. അതേപോലെ വിന്നേഴ്സ് ആയവർക്ക് ഞാനിപ്പോൾ എനിക്കറിയാലോ ആരാണല്ലോ, ഞാൻ കാരണം ഇത് സെലക്ട് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ വിന്നേഴ്സ് ആയവർക്കും കൺഗ്രാജുലേഷൻ, എല്ലാം സെറ്റാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. നമുക്ക് പേരുകൾ നോക്കാം കേട്ടോ. നമുക്ക് പേരുകൾ കറക്റ്റ് കാണുന്നുണ്ടോ നോക്കണേ.
ഏ എല്ലാം.
അപ്പോൾ ഓരോരുത്തരുടെ പേര് ഞാനിങ്ങനെ കാണിച്ചിട്ട് തന്നെ ഇതാക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നെയിം വന്നിട്ട് സാദിയ. സാദിയ കാണുന്നില്ലേ?
ആ ആ
ഓക്കെ ഓക്കെ. അപ്പോൾ ഫസ്റ്റ് നെയിം സാദിയ. അടുത്തത് Alvi, Alvi. Okay, next Muneera. Okay, next Fathima Shensa. അടുത്തത് സിനി ബിന്നി. നെക്സ്റ്റ് ഹെപ്സിബ. അടുത്തത് ചിഞ്ചു. Then Arshi. Okay, അടുത്തത് ഹസീന.
ഉം.
ഓക്കെ, അടുത്തത് തഹസിൻ.
കുറച്ചും കൂടെ മറച്ചു പിടി.
ഓക്കെ, അപ്പോൾ പത്ത് പേരാണ്. ഇതിനി ഓരോന്നായിട്ട് ഞാൻ മടക്കട്ടെ, നിങ്ങൾ വേണമെങ്കിൽ കൗണ്ട് ചെയ്തോ. ഈ ഒരു പേരാണ്.
ആര്യ, ഇവിടെ ആര്യ.
വേണമെങ്കിൽ കൺഫേം ചെയ്യാനായിട്ട് ഒന്നുകൂടി ഞാൻ പേര് വായിച്ചു തരാം കേട്ടോ. ഇത് അർഷി, മുനീറ, സിനി, അൽവി, സാദിയ,
എഴുതി. എഴുത്.
സാദിയ. അടുത്തത് ഹെപ്സിബ. അടുത്തത് ഹസീന.
അസീന അസീന ഫാത്തിമ.
ഹോംവർക്ക് എഴുത്.
അവ തകസി അതെ
തഹസിൻ. ഞാൻ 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 ചിഞ്ചു.
ചിഞ്ചു.
ഫാത്തിമ ഷെൻസ.
ഫാത്തിമ സെൻസ.
ഇപ്പൊ എന്താ പറഞ്ഞത്? അത് കേൾക്കത്തില്ലയോ? ഓക്കെ, അപ്പം പത്ത് പേരെ പേര് ഇതിൽ ഇട്ടിട്ടുണ്ടോ?
അപ്പൊ പത്ത് പേര അഞ്ച് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പതോ ഒമ്പതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ പത്ത് പേരെ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്.
മൂന്ന് നാല് അഞ്ച് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
ഇനി നമ്മള് എടുക്കുന്നത് കുഞ്ഞല്ലേ?
ആ
നല്ല ചേലായിരിക്കും.
ഓക്കെ, അപ്പോൾ അതാ നല്ലോണം നമ്മൾ ഒന്ന് കുലുക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫസ്റ്റ് തേർഡ് പ്രൈസ് ഇല്ല, ആദ്യം കുഞ്ഞെടുക്കട്ടെ.
നീ തന്നെ എടുത്ത സാധന വേണ്ട,
ഫസ്റ്റ് നമുക്ക് തേർഡ് പ്രൈസ് ആർക്കാന്നുള്ളത് നോക്കാം. അപ്പം നമുക്ക് ആലിയയെ കൊണ്ട് എടുപ്പിക്കാം അല്ലേ? ആലിയ എടുക്കാം. തേർഡ് പ്രൈസ് ആരാ നമുക്ക് നോക്കാം. ആലിയ എടുക്കും കേട്ടോ. അപ്പം ആലിയ എടുത്തോ.
അവിടെ തന്നെ വാങ്ങിച്ചോ.
നിൽക്കിക്കേ. ആ അങ്ങനെ ഓക്കെ, എടുത്തിട്ടുണ്ട്. നോക്കാം. സിനി ബിന്നിയാണ് കേട്ടോ തേർഡ് പ്രൈസ്. പേര് നല്ലോണം കണ്ടല്ലോ, സിനി ബിന്നി. ഓക്കെ, അപ്പം ഫ്ലാഗ് പിടിച്ച്. അപ്പോൾ ദാ സിനി ബിന്നിയുടേത് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നോക്കാം. അടുത്തത് സെക്കൻഡ് പ്രൈസ് നമുക്ക് നോക്കാം. നല്ലോണം കുലുക്കിയിട്ടുണ്ട്. ഞാൻ എടുക്കാം.
അമ്മ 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 ആ ബ്രേസിങ് എടുത്ത പേര് നോക്കട്ടെ.
ഓക്കെ,
ഉണ്ടായിരുന്നു
ബ്രേസ് എടു.
ഹസീന ആണ് കേട്ടോ സെക്കൻഡ് പ്രൈസ്. കൺഗ്രാറ്റുലേഷൻ സിനിക്കും കൺഗ്രാറ്റുലേഷൻ ഹസീന കൺഗ്രാറ്റുലേഷൻ.
ആ പേരിങ്ങോട്ട് അച്ഛാ
ഓക്കെ, ഇനി നമുക്ക് ഫസ്റ്റ് ആരാ നോക്കാം.
മോനെ.
ഓക്കെ,
ഈ ബില്ല്
പേര് പേര്
കുലുക്കി
tick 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 tick.
ഞാൻ നമ്മുടെ സ്കിന്റെ പിടി കണ്ടു
Okay, അപ്പൊ നമ്മൾ ഫസ്റ്റ് എടുക്കാൻ പോവാണ്. ഇതൊക്കെ നീ ഒന്ന് എടുക്കാം.
അല്ല
ഓക്കെ, അപ്പൊ നമ്മളിതാ ഫസ്റ്റ് എടുക്കാൻ പോവാണ്. ആരാ? ഞാൻ എടുക്കോ കുഞ്ഞെടുക്കോ? ഞാൻ എടുക്കാം അല്ലേ? ഓക്കെ, അപ്പൊ ഇതാ ഒരെണ്ണം എൻ്റെ കൈ കിട്ടിയിട്ടുണ്ട്.
എന്തിനാ കണ്ണട ചെറുക്കുന്നു? പേരെഴുതിയിട്ടുണ്ടോ?
എന്നാലും മുനീറ ആണ് കേട്ടോ ഫസ്റ്റ്. കൺഗ്രാറ്റുലേഷൻ മുനീറ.
First Muneera, second Haseena, third Sini Bini. Okay, അപ്പോൾ എന്തായാലും വിന്നേഴ്സിന് കൺഗ്രാറ്റുലേഷൻ. അപ്പോൾ നമ്മുടെ ഗീവ് അവേയുടെ വിന്നേഴ്സ് മൂന്ന് പേരും ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻസ്റ്റഗ്രാം ഉണ്ടെങ്കിൽ എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ എങ്ങനെയാണ് നിങ്ങളുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇൻസ്റ്റഗ്രാമിലെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം കേട്ടോ.
ഇൻസ്റ്റാഗ്രാമിന്റെ ലിങ്ക് താഴെ കൊടുക്കും.
അപ്പോൾ എന്തായാലും ഗീവ് അവേയുടെ വിന്നേഴ്സിന് കൺഗ്രാറ്റുലേഷൻ. പിന്നെ ഇതിൽ വിന്നർ ആവാത്തവരാരും സങ്കടപ്പെടേണ്ട, ഇനി നമുക്ക് ഇൻഷാ അള്ളാ ഗീവ് അവേ വെക്കാവുന്നതാണ്.
പിന്നെ അഞ്ച് രൂപയുടെ ലിപ്സ്റ്റിക്.
അപ്പോൾ നമ്മുടെ ഗീവ് അവേ വിന്നേഴ്സിന് കൺഗ്രാറ്റുലേഷൻസ്. ഇനിയിപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ മൂന്നുപേരും ചെയ്യേണ്ടത്, ഇൻസ്റ്റഗ്രാം ഉണ്ടായിരിക്കുമല്ലോ, നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ലിങ്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ താഴെ കൊടുക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു ഇത്. ഇല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, നമ്മുടെ ചാനലിൻ്റെ പ്രൊഫൈലിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ലിങ്ക് കാണാൻ പറ്റും. എനിക്ക് മെസ്സേജ് അയയ്ക്കുക, നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും അവിടെ പറയാം, ഞാൻ മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ giveaway winners ആവാത്തവരാരും സങ്കടപ്പെടേണ്ട, ഇൻഷാ അള്ളാ നമുക്ക് കൂടുതൽ giveaway വെക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഒരിക്കൽ കൂടി കൺഗ്രാറ്റുലേഷൻ എല്ലാവർക്കും, പങ്കെടുത്ത എല്ലാവർക്കും ഒരുപാട് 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 നന്ദി. ആകെ പത്ത് പേരെ ഉള്ളെങ്കിലും അതെനിക്ക് വലിയ കാര്യം തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും ഒരുപാട് നന്ദി. സോ അപ്പോൾ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ചാനൽ നിങ്ങൾ വേണം സപ്പോർട്ട് ചെയ്യാൻ, തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വേണം. പിന്നെന്താ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. കൂടുതൽ വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്ക്. നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും. Bye, safe, take care.